അപ്പുറത്തിരിക്കുന്നവർ ശക്തരാണെന്ന് ആര് പറഞ്ഞു? ഇപ്പൊ കോൺഗ്രസിന് ശക്തി ഉണ്ടായിരുന്നെങ്കിൽ കൂടെയുള്ള UDF കക്ഷികളുടെ കണ്ണു തുറപ്പിക്കലിനെ അവർക്ക് നിൽക്കുന്നുണ്ട്. പറയുമ്പോഴേക്കും ഏറാമൂളി സമ്മതിച്ചു കൊടുക്കുകയല്ലേ? പണ്ട് കെ കരുണാകരന്റെ വീട്ടിലായിരുന്നു UDF ഉണ്ടായത്, തൃശ്ശൂർ പൂങ്കുന്നത്ത് ഓഫീസിൽ വെച്ചിട്ട്. അത് കണ്ടിട്ടുള്ള ആളും ഞാൻ തന്നെയാണ്. അന്ന് കോൺഗ്രസ് പറയുന്നതിനപ്പുറം ഒന്നും UDFൽ നടക്കില്ല. ഇന്ന് അവർ പറയണ കേട്ട് ഏറാമൂളി നിൽക്കുന്ന കുറച്ച് നേതാക്കന്മാരാണ് അവിടെ ഉള്ളത്. അവരെ കൊണ്ടൊന്നും കോൺഗ്രസിനെ രക്ഷിക്കാൻ കഴിയില്ല. ആ കപ്പല് മുങ്ങിത്തുടങ്ങി. മുങ്ങല്ല, ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി AICC ആസ്ഥാനം അടച്ചുപൂട്ടേണ്ട സമയം അത്. കാരണം ഇത്രയും കാലമായിട്ട് ഒരു ഓഫീസ് പണിയാൻ പോലും സ്വന്തമായിട്ട് പാർട്ടിക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഈ 60 കൊല്ലം ഭരിച്ചിട്ട് അവരെന്താ ചെയ്തേ? ഒരു സ്വന്തം ഒരു പാർട്ടി ഓഫീസ് ഡൽഹിയിലില്ല എന്ന് വേണമെങ്കിൽ ഒഴിഞ്ഞു കൊടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ പല നേതാക്കളെയും അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണാറുണ്ട്. കഴിഞ്ഞ ഒരു 5 പ്രാവശ്യം ഞാൻ ഡൽഹി പോയിട്ട് എനിക്ക് ഒരു നേതാക്കളെ പോലും കാണാൻ കഴിഞ്ഞില്ല. കാരണം ശ്രീമതി സോണിയാഗാന്ധി പറയും അവർക്ക് വയ്യ, ആരെയും കാണുന്നില്ല. രാഹുൽ ഗാന്ധി പിന്നെ അവിടെ ഉണ്ടാവാറില്ല, പിന്നെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുത്തുകാരനായിട്ടുള്ളൊരു നേതാവിനെയാണ് കാണാൻ ഏറാൻ മുകളിൽ നിൽക്കേണ്ടത്. കുറെ നിന്നു, കാരണം ഈ പ്രസ്ഥാനം വിട്ടു പോരാനുള്ളൊരു മടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഒരു സങ്കടം പറയാൻ പോലും ആരുമില്ലാത്തൊരു സ്ഥിതി. നമ്മളൊക്കെ സങ്കടങ്ങൾ പറയുമ്പോൾ അവർക്ക് പുച്ഛാണ്. അതും എൻ്റെ വീട്ടിൽ വളർന്ന ആളുകളാണ് അവരൊക്കെ, എൻ്റെ സ്വന്തം സഹോദരന്മാരെ മാതിരി വളർന്ന ആളുകളാണ്. അവരൊക്കെ അങ്ങനെ പറയുമ്പോൾ വല്ലാണ്ട് വേദനിക്കും. ഞാൻ അങ്ങനെ അതുകൊണ്ട് കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞപ്പോഴേ ഈ പാർട്ടി വിട്ടു പോകാനുള്ള തീരുമാനം ഞാൻ എടുത്തിരുന്നു. കാരണം എന്നെ തോൽപ്പിച്ചത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. എന്നെ BJPയോ മാർക്സിസ്റ്റ് പാർട്ടിയോ അല്ല എന്നെ തോൽപ്പിച്ചത്. എന്നെ തോൽപ്പിച്ചത് കൂടെ നടന്ന്, അത് പിന്നെ അവരുടെ ശീലമാണ്, കൂടെ നടന്ന് പറ്റിക്കുക എന്ന് പറയുന്നത് ഇന്ന് കോൺഗ്രസിന്റെ ഒരു മുഖമുദ്രയാണ്. ഇതെല്ലാം അറിഞ്ഞിട്ടും ഞാൻ പരാതി കൊടുത്തിട്ടും പരാതി പറഞ്ഞ ആൾക്കാരെ തന്നെ ഓരോ സ്ഥലത്ത് അവർ മണ്ഡലം പ്രസിഡന്റ്മാരും ബ്ലോക്ക് പ്രസിഡന്റായിട്ടും. എൻ്റെ സഹോദരൻ്റെ അടുത്ത് എനിക്ക് ഭയങ്കര സിമ്പതി ഉണ്ട്. പാവത്തിനെ ഇപ്പൊ കൊണ്ട് കുളിപ്പിച്ച് കിടത്തിക്കോളും കോൺഗ്രസ്സുകാർ. കാരണം എന്നെ തോൽപ്പിക്കാൻ നിന്ന ആളുകളാണ് ആ ചുറ്റും നിൽക്കണത്. അപ്പം ആള് പാവം നിർത്തി ആ വടകര നിന്നാ ജയിച്ചു പോയനെ. ഇവരുടെ എല്ലാം ഒരു എന്താ പറയാ, ഇന്നലെ ഞാൻ പറഞ്ഞൊരു കാര്യം ശരിയാണ്, കരുണാകരന്റെ മക്കളെ അവർക്ക് വേണ്ട. അതിലാദ്യം എന്നെ പുറത്താക്കി, എങ്ങനെയെങ്കിലും ഓടിച്ചു വിട്ടു അവർ വിചാരിച്ച മാതിരി. പക്ഷെ ഞാനിപ്പോ എനിക്ക് സമാധാനം അവരറിയില്ല, അതറിഞ്ഞാൽ അവരുടെ ബോധം പിന്നെയും പോവും. പക്ഷെ കെ മുരളീധരൻ അദ്ദേഹത്തിന് പിന്നെ ഒരു കാര്യമുണ്ട്, പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമാണ്. അത് കാരണം അദ്ദേഹത്തിന് ബുദ്ധി വരാൻ കുറച്ചും കൂടി സമയമെടുക്കും. അത് കഴിഞ്ഞ് അദ്ദേഹം ഇങ്ങോട്ട് തന്നെ പോരും. കാരണം എൻ്റെ സഹോദരൻ എന്തായാലും നശിക്കുന്ന കാണാൻ എനിക്ക് ആഗ്രഹമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി അദ്ദേഹത്തിനുള്ളൊരു പരവതാനം കൂടി ഞാനിവിടെ വിരിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ മാതിരി ഇതെല്ലാം നമ്മൾ പറഞ്ഞ മാതിരി അദ്ദേഹം ഇപ്പൊ തൃശ്ശൂര് തന്നെ അവിടെ ഈ തോൽപ്പിക്കുന്ന ആളുകളെയൊക്കെ സാധാരണ ജനങ്ങൾക്ക് അറിയാം. പല ജനങ്ങളും അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് പിന്മാറി കഴിഞ്ഞു, ഇലക്ഷൻ പ്രചരണത്തിനില്ല എന്ന് എന്നോട് പറഞ്ഞിട്ട്. എനിക്ക് അവിടെ വ്യക്തിപരമായിട്ട് നല്ല ബന്ധമാണ്. ഞാൻ അതാ പറഞ്ഞേ, എൻ്റെ കൂടെ ആളുകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് ഞാൻ കൊണ്ടുവന്നിരിക്കും. കാരണം വേറെ ഒന്നല്ല, അച്ഛൻ്റെ ചെറിയൊരു സ്വഭാവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. കൂടെ നിന്നവരെ പ്രൊട്ടക്ട് ചെയ്യാം, അവിടെ നിന്ന് അവർ പാവങ്ങൾ നശിച്ചു പോകും. അപ്പം അതുകൊണ്ട് പതുക്കെ പതുക്കെ ഞാൻ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അതാണ് മിനിഞ്ഞാന്ന് നിങ്ങൾ കണ്ടൊക്കെ എൻ്റെ വലം കൈ ഇടം കൈയൊക്കെ തന്നെ വന്നിട്ടുള്ളത്. ഇനിയും വരും, ഇനി ഇഷ്ടമാതിരി ആൾക്കാർ വരും. അവരൊക്കെ എന്താണ് നടക്കുന്നതെന്ന് നോക്കിയൊന്ന് നിൽക്കുകയാണ്. പലരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പലരും വരും. ഈ പറഞ്ഞ പോലെ രണ്ട് മുഖ്യമന്ത്രിമാരുടെ മക്കളല്ല, ഇനി മുഖ്യമന്ത്രിമാരുടെ മക്കളുണ്ട് വരാൻ. അപ്പൊ അതിൽ ആരാന്നൊന്നും ഞാൻ പറയില്ല, അതൊക്കെ നിങ്ങൾ ആലോചിച്ച് കണ്ടുപിടിച്ചാൽ മതി. കാരണം ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും ആരൊക്കെയാണ് ഇനി വരാൻ നിൽക്കുന്നതെന്ന്. കാരണം ഞാൻ എൻ്റെ കുടുംബത്തിൽ ഞാൻ കണ്ടത് വികസനങ്ങളാണ്. എൻ്റെ പിതാവ് ആരെയും നോക്കില്ല അക്കാര്യത്തില്. അദ്ദേഹം വികസനം കേരളത്തിന് ഇന്ന് ഓരോന്നെടുത്തു നോക്കൂ. എവിടെയെങ്കിലും എനിക്ക് അതിശയം തോന്നിയത്, ആദ്യത്തെ ഒരു ഫ്ലാറ്റ് കൊച്ചിയിൽ വന്നു. കൊച്ചിയിൽ വന്ന് മോൻ അവിടെ താമസിക്കാൻ വേണ്ടി ഫ്ലാറ്റ് വാടകയ്ക്ക് എടുക്കാൻ പോയപ്പോൾ ആദ്യത്തെ ഫ്ലാറ്റും തറക്കല്ലിട്ടത് കെ കരുണാകരനാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എൻ്റെ അച്ഛൻ ഇവിടെ എത്തിയോന്ന് ചോദിച്ചു. അതായത് ഏത് നല്ല കാര്യങ്ങൾക്കും തുടക്കിട്ടിരുന്ന അദ്ദേഹമായിരുന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനും മോദിയിലും ഞാൻ കണ്ട ഒരു സാമ്യം അതാണ്. ഒന്നിനെയും പേടിയില്ല, കാരണം ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കും. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ കുടുംബം എന്ന് പറഞ്ഞ ഭാരതമാണ്. അങ്ങനെയുള്ളവരെ നമുക്ക് വിശ്വസിക്കാം. കാരണം മക്കളും കുട്ടികളൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് എവിടെയെങ്കിലൊക്കെ ഒരു വീക്ക്നെസ് വരും. അദ്ദേഹം എല്ലാവരും മക്കളായിട്ട് കാണുന്ന ഒരാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കീഴിൽ ഇന്ത്യ, നമ്മുടെ കേരളം അങ്ങനെ കിടന്നാൽ മതിയോ? കെ കരുണാകരന്റെ കാലശേഷം ആരിവിടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്? ആർക്കും ചെയ്യാൻ താല്പര്യമില്ല. 5 കൊല്ലം കഴിഞ്ഞു അങ്ങ് പോവുക. പിന്നെ എൻ്റെ പിതാവ് എന്നെ ശപിക്കില്ല. കാരണം അദ്ദേഹം അനുഭവിച്ച കണ്ണീരും എല്ലാം കണ്ടത് ഞാൻ മാത്രമാണ്. അവസാനം അദ്ദേഹത്തിനെ നോക്കാൻ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.